കഴിഞ്ഞ ദിവസമാണ് തിരുമല വാർഡ് കൗൺസിലർ K Anilkumar ആത്മഹത്യ ചെയ്യുന്നത്. അനിൽകുമാർ ആത്മഹത്യ ചെയ്തതിൻ്റെ കാരണം BJP ആണ് എന്ന് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കുറിപ്പിൽ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പ്രചരിക്കുന്നത്. ആത്മഹത്യക്കുറിപ്പ് ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയാവുന്ന മാർഗങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയപ്പോഴും BJPയുടെ പ്രാദേശിക ഘടകങ്ങളും ഈ പറഞ്ഞ ബാങ്കുമായി ബന്ധപ്പെട്ടവരും ഒക്കെയാണ്, ഈ സംഘവുമായിട്ട് ബന്ധപ്പെട്ടവരൊക്കെയാണ് അതിൻ്റെ പിന്നിൽ എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരു പ്രവർത്തകൻ മരണപ്പെടുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ മരണപ്പെടുന്ന സമയത്ത് CPM-നെയും പോലീസിനെയും പഴിചാരി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ശരിയല്ല. അതിൽ രാഷ്ട്രീയം കളിക്കുന്നത് ശരിയല്ല. ഒരു സാമ്പത്തിക സ്ഥാപനത്തിൽ സാമ്പത്തിക പ്രശ്നമുണ്ടാകുന്നത് ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ടൊന്നുമല്ല, കൂട്ടായിട്ടൊരു വിഭാഗം ആലോചിച്ചിട്ടാണ്. ഒന്നുകിൽ ഈ പറഞ്ഞ ഈ മരണപ്പെട്ട സഹോദരനെ, അനിൽകുമാർ എന്ന സഹോദരന്റെ മേൽ എല്ലാവരും കൂടി എല്ലാം ചാരി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതല്ലെങ്കിൽ അദ്ദേഹം കരുവാകേണ്ടി വന്നു. അങ്ങനെയാകാം, രണ്ടുമാകാം. രണ്ടായാലും ഭരണസംഘത്തിൽ നിന്ന് BJP നേതാക്കൾ കടമെടുത്തിട്ട് തിരിച്ചടയ്ക്കാതെ ചതിച്ചത് കൊണ്ടാണ് അനിൽകുമാറിന് ജീവനൊടുക്കേണ്ടി വന്നത് എന്നാണ് പൊതുവായി സംസാരിക്കുന്ന സംസാരം. ഇത് സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വം ഇന്ന് കൈരളിയുടെ നേരെ ചാടുന്നതൊക്കെ കണ്ടു. നമ്മുടെ ഒരു പ്രവർത്തകൻ അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് വരുന്നൊരു വീഴ്ച വരുമ്പോൾ ആ വീഴ്ച പരിഹരിക്കാനും പിന്നീട് അത് ഉണ്ടാകാതിരിക്കാനുമാണ് ശ്രമിക്കേണ്ടത് എന്നതാണ് എൻ്റെ പക്ഷം. അത് BJP ആയാലും CPM ആയാലും കോൺഗ്രസ് ആയാലും ആരായാലും സാമ്പത്തിക തട്ടിപ്പുകൾക്കാരും മോശക്കാരൊന്നുമല്ല. പല സഹകരണ സംഘങ്ങളിലും മറ്റുമല്ല, നമ്മൾ കണ്ടതാണ് കരുവന്നൂരിൽ എന്താ നടന്നതെന്നുള്ളത്. ആ സമയത്ത് തന്നെ കോൺഗ്രസ് ഭരണസമിതിയായിട്ടുള്ള ചില ബാങ്കുകളുടെയും കഥകൾ പുറത്തു വന്നിരുന്നു. അത് ഒന്ന് തുലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പം BJPന്റെ കാര്യം കൂടി വരുന്നുണ്ട്. BJP ജില്ലാ പ്രസിഡന്റ് നടത്തിയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനം വസ്തുതക്ക് നിൽക്കാത്തതാണ് എന്നാണ് പൊതുവിലെ ഒരു അഭിപ്രായം. ഇവിടെ പറയുന്നത് അനിൽകുമാർ ആത്മഹത്യക്കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ടെന്നും ആ ആത്മഹത്യക്കുറിപ്പിൽ BJPയുടെ തങ്ങളുടെ സഹപ്രവർത്തകർ അവർ മാത്രമാണ് കുറ്റക്കാരെന്നുമാണ്. CPM-നെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചോ ഒന്നും യാതൊരു സൂചനയും എവിടെയും എഴുതി വെച്ചിട്ടില്ല എന്നും പറയുന്നു. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു പരിക്ക് പറ്റിയാൽ അല്ലെങ്കിൽ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ നിൽക്കണ്ടേ? നിൽക്കണമെന്നതാണ് നമ്മുടെ ഒരു പക്ഷം. നിൽക്കണം. പക്ഷേ എല്ലായിടത്തും അത് നിൽക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഇല്ല, എല്ലായിടത്തും നിൽക്കുന്നില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഭാഗത്തും നിൽക്കലില്ല. BJPയുടെ തന്നെ ചില ഭാഗങ്ങൾ ചില പ്രവർത്തകർ വളരെ നല്ല രീതിയിൽ അവരുടെ എന്തെങ്കിലും വിഷയങ്ങൾ, തങ്ങൾ കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും വിഷയമുണ്ടപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുമ്പോൾ മറ്റൊരു കൂട്ടർ അത് കണ്ടില്ല എന്ന് നടിക്കുന്നതും, ഇത് രണ്ടും എൻ്റെ ദൃഷ്ടിയിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ. ഇത് രണ്ടും എനിക്ക് അനുഭവമുള്ളതാണ്. നമ്മൾ കണ്ട് നല്ല അനുഭവങ്ങളുണ്ട്. ഒരു കൂട്ടർ നന്നായിട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരു ഭാഗത്ത് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ സഹകരിക്കില്ല, മിണ്ടില്ല. അവസാനം ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം അവർ സ്വയം തേടിക്കഴിയുമ്പോൾ പിന്നീട് വന്ന് അതിന് അവകാശവാദം ഉന്നയിക്കാനോ അതല്ല എന്നുണ്ടെങ്കിൽ വന്നിട്ട് അത് ഞങ്ങൾ അങ്ങനെ ശ്രമിച്ചു ഇങ്ങനെ ശ്രമിച്ചു എന്ന് ബോധ്യപ്പെടുത്താനോ തെറ്റിപ്പെടുത്താനോ ഒക്കെ ശ്രമിച്ചിട്ടേക്കും. എന്നിട്ട് വീണ്ടും കൂടെ ചേർത്ത് നിൽക്കാനൊക്കെ ശ്രമിക്കുന്ന കാര്യങ്ങളും പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സംസ്ഥാന നേതൃത്വമടക്കം ഇപ്പോൾ ഇത്തരത്തിൽ ന്യായീകരിച്ചു മുഴുകുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല, ഒരു തരത്തിൽ യോജിക്കുന്നില്ല. ഈ അനിൽകുമാർ പ്രസിഡന്റായിട്ടുള്ള ഈ ബാങ്കിൽ നിന്ന് പാർട്ടി പരിപാടികൾ, തെരഞ്ഞെടുപ്പ്, അതുപോലെ വിവിധ രാഷ്ട്രീയ ആവശ്യങ്ങൾ ഇതൊക്കെ പറഞ്ഞിട്ട് നേതാക്കൾ വലിയ വായ്പകൾ, വലിയ വലിയ വായ്പകൾ എടുത്തിരുന്നു, വലിയ തുകകൾ വായ്പയായിട്ട് എടുത്തിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊക്കെ പിന്നെ സമയത്ത് തിരിച്ചടച്ചിരുന്നില്ല. അത് മാത്രമല്ല, അതിന് പുറമെയാണ് ബിനാമി ഇടപാടുകളിലൂടെ വൻ തുക അടിച്ചു മാറ്റുന്നത്. അത്തരത്തിൽ അടിച്ചു മാറ്റുന്ന പണം ഈ നേതാക്കൾ വീതം വെച്ചെടുക്കുകയാണ് പതിവെന്നും ഈ തുക പിന്നീട് തിരിച്ചടയ്ക്കാതിരിക്കുകയാണെന്നും ഇതിൽ ഒരു നേതാവ് തന്നെ ഏകദേശം 35 ലക്ഷം രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തിട്ടുണ്ടെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇതിൻ്റെ വസ്തുതയൊന്നും എനിക്കറിയില്ല. പക്ഷേ കേട്ടിടത്തോളം വൻ അഴിമതിയാണ് അവിടെ നടന്നിട്ടുള്ളത്. ആ അഴിമതികൾ നേതാക്കൾ തന്നെ മുൻകൈ എടുത്തിട്ടുള്ള തട്ടിപ്പുകളാണ്. അത്തരത്തിലുള്ള തട്ടിപ്പുകളായതുകൊണ്ട് തന്നെ തിരിച്ചടവ് നടക്കില്ല. ഈ തിരിച്ചടവ് എന്ന് പറയുന്നത്, ഈ തുക എന്ന് പറയുന്നത് അവിടുത്തെ നിക്ഷേപകരുടെ പണമാണ്. ആ നിക്ഷേപകർ വന്ന് ചോദിക്കുമ്പോൾ ഇനി പലിശ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അവരുടെ മുതലെങ്കിലും തിരിച്ചു കൊടുക്കേണ്ടി വരും. അത്തരത്തിൽ പല സാഹചര്യങ്ങളും വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ ബാങ്കിന്റെ മേലധികാരി എന്ന നിലയിൽ ഈ പറയുന്ന അനിൽകുമാറിന്റെ അടുത്തായിരിക്കും കാണുക. ബാങ്കിൽ നിരന്തരം കയറി ഇറങ്ങി ബുദ്ധിമുട്ടുമ്പോൾ ഇവർ വീട്ടിലും വരും. വീട്ടിൽ വരുന്നവർ അവരുടെ വിഷമം കൊണ്ടാണ് വരുന്നത്. അവരുടെ എന്താ പറയുക, ബുദ്ധിമുട്ടിന് ആവശ്യങ്ങൾക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടിരുന്ന പണമാണ്, എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം വെച്ചിട്ട് കൊണ്ടുവന്നിരുന്ന പണമാണ്. അത് ഇവരുടെ വാക്ക് വിശ്വസിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള സഹകരണ സംഘങ്ങളെല്ലാം കൊണ്ടുവന്ന് പണം ഇടുന്നത്, ആവശ്യത്തിന് തിരിച്ചു കിട്ടുമെന്ന് വെച്ചിട്ട്. ആ ആവശ്യത്തിന് പണം കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഭരണസമിതി അംഗങ്ങളുടെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയൊക്കെ വീടുകളിലേക്ക് അവർ പോകുന്നത് സ്വാഭാവികമാണ്. അത് കിട്ടാതെ വരുമ്പോൾ അവരുടെ വിഷമം അവർ പങ്കുവയ്ക്കുന്നതും ചിലപ്പോൾ ഒരല്പം ഒച്ചയുയർത്തി സംസാരിക്കലും സ്വാഭാവികം. ഇവിടെ അനിൽകുമാറിന്റെ വീട്ടിലും അത്തരത്തിൽ സംസാരം നടന്നിട്ടുണ്ട് എന്നും പലരും വന്ന് സംസാരിച്ചിരുന്നുവെന്നും അതിലൊക്കെ അദ്ദേഹത്തിന് വളരെ മനോവിഷമം ഉണ്ടായിരുന്നുവെന്നും ഇതൊക്കെ നേതൃത്വത്തെ കൃത്യമായി അറിയിച്ചിരുന്നുവെന്നും എന്നാൽ നേതൃത്വം അതിന് കൃത്യമായൊരു ഇടപെടൽ നടത്തിയിരുന്നില്ല എന്നുമാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ആ അർത്ഥത്തിൽ ഒരു കുടുംബനാഥനെ ഇല്ലാതാക്കിയതിന്റെ ഉത്തരവാദിത്വം BJPക്കുണ്ട്, ആ പ്രാദേശിക നേതൃത്വത്തിനും ആ ഭാഗത്തുള്ള നേതാക്കൾക്കും, അതായത് ഈ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും അതുണ്ട്. അതറിഞ്ഞിട്ടും അത് മൂടി വെച്ചിട്ടുള്ള അതിന്റെ മേലെയുള്ള നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കുമുണ്ട്. CPMന്റെ കരുവന്നൂർ മാത്രമല്ല, ഏത് ബാങ്കിൽ എവിടെ എങ്ങനെ നടന്നു കഴിഞ്ഞാലും തട്ടിപ്പ് തട്ടിപ്പ് തന്നെയാണ്. പക്ഷെ അതിനൊക്കെ അവിടുത്തെ ഒരു ജീവനക്കാരൻ്റെ അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ ജീവൻ ബലി കൊടുക്കേണ്ടി വരിക, അവസാനിപ്പിക്കേണ്ടി അന്ന് വരുന്നത് വളരെ കഷ്ടമാണ്. അത് ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടി ചെയ്യുമ്പോൾ മാത്രമേ അത് കുറ്റമാവുള്ളൂ. ബാക്കിയുള്ളവർ ചെയ്യുമ്പോഴത്തേക്ക് അത് ന്യായീകരിച്ച് മുഴുകേണ്ടതാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
Different Angles. Don't forget to subscribe and support this channel.